പാതി വഴിയിലെങ്ങോ പിരിഞ്ഞു നാം, പറയാൻ പിന്നെയും പലതും ബാക്കി നിൽക്കെ. പിരിയുവാനാവില്ലൊരിക്കലുമെന്നു നിൻ മിഴികൾ മൊഴിഞ്ഞതറിഞ്ഞു ഞാനെങ്കിലും ചുവടുറയ്ക്കാത്തൊരൻ ചരണങ്ങളിൽ നിൽക്കെ നീട്ടുവാനായില്ലെനിക്കെൻ വലങ്കരം. തുളുമ്പും മിഴികളും വിതുമ്പും കപോലവും ഇടനെഞ്ചിലാളുന്ന നോവുമായി പിന്തിരിഞ്ഞകലും നിൻ പാദങ്ങൾ പോലും ഒരു പിൻവിളി കേൾക്കുവാൻ കാതോർത്തു നീങ്ങവേ. നീ അറിഞ്ഞില്ല നിൻ പിന്നിൽ സ്വയം തീർത്ത ചിതയിൽ ഞാൻ എന്നെ എരിച്ചൊടുക്കുന്നത്. നീ അറിഞ്ഞില്ല നിൻ പിന്നിൽ സ്വയം തീർത്ത ചിതയിൽ ഞാൻ എന്നെ എരിച്ചൊടുക്കുന്നത്.